ज्वेलरी था दिखा तो।
थैली को नहीं खोले।
ഈ കണ്ട ദൃശ്യങ്ങൾ ഏതെങ്കിലും സിനിമയിലെ അല്ല. നമുക്കറിയാം, ഒരു തമിഴ് സിനിമയുണ്ട് മങ്കാത്ത എന്ന സിനിമ. അതിൽ തല അജിത് കുമാർ മണി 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 എന്നൊക്കെ പറയുന്ന ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡയലോഗ് അടിക്കാൻ പറ്റുന്ന ഒരു സീനാണിത്. പക്ഷേ ഇത് സിനിമയിലെ അല്ല, യഥാർത്ഥ ജീവിതത്തിലെയാണ് എന്ന് ഓർക്കുക. ജാർഖണ്ഡ് എന്നൊരു സംസ്ഥാനമുണ്ട്. അത് നമ്മുടെ കേരളത്തെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ പാവപ്പെട്ട ഒരു സംസ്ഥാനമാണ്. അവിടെ ആദിവാസി ഗോത്രവർഗ്ഗമൊക്കെയാണ് അവിടെ ഭൂരിപക്ഷ ജനതയിലുള്ളത്. കാടും മറ്റുമൊക്കെയാണ്. വളരെ താഴ്ന്ന നിലയിലുള്ള അല്ലെങ്കിൽ ജീവിത നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളുള്ള ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. അവിടുത്തെ റൂറൽ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററും കോൺഗ്രസ് നേതാവുമായ ആലംഗീർ ആലം, ഇത്രയും മനസ്സിലായല്ലോ. ആലംഗീർ ആലം എന്ന കോൺഗ്രസ് നേതാവും റൂറൽ ഡെവലപ്മെൻറ്റ് മന്ത്രിയുമായ അയാളുടെ ജീവനക്കാരൻ അഥവാ വീട്ടു ജോലിക്കാരൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചതാണ്. അപ്പോൾ ആരുടെ പണമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വീട്ടു ജോലിക്കാരൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ച പണമാണ്. വീട്ടു ജോലിക്കാരൻ എന്തായാലും ഇത്രയും പണവും ശമ്പളമായിട്ടൊന്നും കിട്ടത്തില്ല. 25 കോടിക്ക് മുകളിലാണ് എന്നോർക്കുക. ED പോലും കണ്ണ് തള്ളിപ്പോയി കാശിട്ടിരിക്കുന്ന കണ്ടില്ലേ. ഇപ്പോഴാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പർ മണിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. നമ്മളൊക്കെ ഫോണിനകത്ത് ആ ഫോൺ ആപ്പ് വഴി Paytm അല്ലെങ്കിൽ GPayയോ തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇത് ഇത്രയും പണമൊക്കെ ഒരുത്തൻ കാത്തു സൂക്ഷിച്ച് വെച്ചിരുന്നു എന്ന് ഓർക്കുമ്പോഴാണ്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 10-15 വർഷമായിട്ട് ED ഇതിനകം തന്നെ കണ്ടുകെട്ടിയത് 98,000 കോടിക്ക് മുകളിലാണ്. 1 ലക്ഷം കോടിക്ക് അടുത്ത് വരുന്നു എന്ന് ഓർക്കുക. 1 ലക്ഷം കോടി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കേരളയിൽ സുന്ദരമായിട്ട് കേരളയിലുള്ള പാളവും കേരളയിലുമൊക്കെ ഇവിടെ നിർമ്മിക്കാം. അതായിരുന്നു ഇവിടെ ഇടത് സർക്കാരിൻ്റെ ബജറ്റ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും കള്ളപ്പണങ്ങളാണ് ഇവറ്റോൾ പൂഴ്ത്തി വെച്ചിരുന്നത് എന്ന് ഓർക്കണം. ഇനി വേറൊരു കാര്യം കൂടെ പറയാം, അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയൊക്കെ കണ്ടുകെട്ടുന്നുണ്ട്, പിടിച്ചെടുക്കുന്നുണ്ട് എങ്കിലും ഇതിൽ കേവലം 3% മാത്രമാണ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് കണ്ടുകെട്ടുന്നത്. ഇതുപോലെ ഈ ജാർഖണ്ഡിൽ ഇപ്പോൾ കണ്ടുകെട്ടിയതുപോലുള്ള രാഷ്ട്രീയ നേതാവ്, മന്ത്രി അല്ലെങ്കിൽ അവരുടെ ആശ്രിതർ, അവരുടെ കയ്യിൽ നിന്നൊക്കെ കണ്ടുകെട്ടിയിരിക്കുന്നത് വെറും 3% മാത്രമാണ്. പക്ഷേ ഇവിടെയുള്ള കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞു നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ EDയെ കൊണ്ട് രാഷ്ട്രീയ വേട്ട നടത്തുന്നു BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്നാണ് പറയുന്നത്. ഓർക്കുക, 100 പേരെ പിടിച്ചാൽ 97 പേരും മറ്റ് കള്ളപ്പണക്കാരോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സുകാരോ അവർ നികുതി വെട്ടിച്ചിട്ട് ഉള്ള ആ പണം പൂഴ്ത്തി വെച്ചതോ മറ്റോ ആണ്. 97 പേരും, 3 പേരാണ്, ഞാനൊരു ഉദാഹരണമായിട്ട് 3 പേര് മാത്രമാണ് രാഷ്ട്രീയക്കാരായിട്ടുള്ളത്. എന്നിട്ടും അവർ പറയുന്നത് EDയെ വെച്ചിട്ട് രാഷ്ട്രീയ വേട്ട നടത്തുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ED കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് എത്രമാത്രം കള്ളപ്പണ വേട്ട ഇവിടെ നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്രയും കാര്യക്ഷമമായി നടത്തിയ ആ കള്ളപ്പണ വേട്ടയിൽ ഈ 98,000 കോടിക്ക് മുകളിൽ പിടിച്ചെടുത്ത് രാജ്യത്തിന് മുതൽക്കൂട്ടാക്കിയ ഒരു ഏജൻസിയെ സംശയത്തിൻ്റെ മുന്നിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇവർ അതിൽ കേവലം 3% മാത്രം രാഷ്ട്രീയക്കാർ പെട്ട ആ സംഭവങ്ങൾ പൊക്കിക്കൊണ്ട് വന്നിട്ട് പറയുന്നു, ഇതാ രാഷ്ട്രീയക്കാർക്കെതിരെ മാത്രമാണ് ED അന്വേഷിക്കുന്നതും റെയ്ഡ് നടത്തുന്നതും. അതൊരു കള്ളമാണ്, ഒരു കള്ള നരേറ്റീവാണ്, അതിൽ വിശ്വസിക്കരുത്. കേവലം 3% മാത്രമാണ് അതിൽ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും നമ്മുടെയൊക്കെ കണ്ണ് തള്ളിപ്പോകുന്ന തരത്തിലുള്ള നോട്ട് കൂമ്പാരമാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞിരുന്നു, കേരളം പോലെയൊരു സംസ്ഥാനം പോലുമല്ല ജാർഖണ്ഡ്. അത്താഴപ്പട്ടിണിക്കാരെന്നൊക്കെ പറഞ്ഞാൽ പോരാ, അതിലും താഴെയുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു മന്ത്രിയുടെ വീട്ടു ജോലിക്കാരൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ പണമാണ് എന്ന് പറയുമ്പോൾ, മാത്രമല്ല ആ മന്ത്രി ദാ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രമൊക്കെയുണ്ട്. അതേപോലെ തന്നെ ഈ ED എത്രമാത്രം ഇതിനകം കണ്ടുകെട്ടി എന്നതിൻ്റെ കണക്കുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഈ രാജ്യത്തെ കോടാനുകോടി പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് അർഹമായും കിട്ടേണ്ട പണം, അത് ചെറുതും വലുതുമായിട്ടുള്ള പണങ്ങൾ അവരിലേക്ക് എത്താതെ ഇതുപോലുള്ള ചില പരാന്ന ജീവികൾ അടിച്ചു മാറ്റി പാത്ത് വെച്ച് പൂഴ്ത്തി വെച്ചിരിക്കുന്ന പണമാണ് പിടിച്ചെടുക്കുന്നത് എന്നോർക്കുക. അതങ്ങനെ ചെയ്ത് ഒരു ഏജൻസി അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരെ അഭിനന്ദിക്കുന്നതിന് പകരം അവരെ ഇകഴ്ത്താനും അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ അത് രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ടെങ്കിൽ അതിനെ പൊതുജനങ്ങളാണ് ചെറുത്തു തോൽപ്പിക്കേണ്ടത്. കാരണം ഏത് സാമാന്യ യുക്തി വെച്ച് നമ്മൾ ചിന്തിച്ചാലും നമുക്കറിയാം, ഒരു മന്ത്രിയുടെ വീട്ടു ജോലിക്കാരൻ്റെ വീട്ടിൽ ഇത്രയും പണം വന്നിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും അനധികൃതമാണ്. അത് അവൻ്റെ അല്ല, അവൻ്റെ യജമാനായിട്ടുള്ള മന്ത്രിയുടെയാണ് എന്ന് ഇനി മറ്റൊരാൾ നമ്മളോട് പറയേണ്ട കാര്യമില്ല. നമുക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. Web desk Karma News.